തീർച്ചയായും വൈകാരികമായിട്ടുള്ളൊരു ദിനം തന്നെയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എൻ്റെ അച്ഛൻ മത്സരിച്ച് എന്താ അതിന് റിസൾട്ട് വരുന്നതിന് മൂന്ന് ദിവസമാണ് മരണപ്പെടുന്നത്. തികച്ചും ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അതുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. തികച്ചും ആ വ്യക്തിനെ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ അച്ഛനാണല്ലോ. വിജയസാധ്യത തീർച്ചയായും യു ഡി എഫ് ജയിക്കണം എന്ന് തന്നെയാണല്ലോ. കാരണം ഞങ്ങളുടെ പാർട്ടി യു ഡി എഫ് ആണല്ലോ. അത്രേ ഉള്ളൂ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ പോളിംഗ് ബൂത്ത് വരെ എത്തി നിൽക്കുകയാണ്. തുടക്കത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടായിരുന്ന അഭിപ്രായ പോരുകളും അതിനെ കൊണ്ടുണ്ടായ പ്രശ്നങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. ഇതിനിടയിൽ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ആദ്യം മുതലേ നിലമ്പൂർക്കാർ ഓർക്കുന്ന ഒരു പേരായിരുന്നു വി വി പ്രകാശ് എന്നുള്ളത്. നിലമ്പൂരുകാരുടെയും യു ഡി എഫ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രകാശേട്ടൻ വി വി പ്രകാശ് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ് മരണപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ സ്ഥാന സ്ഥാനാർത്ഥിത്വ നിർണയത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഇടപെടലുകൾ വിവാദങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു. പ്രകാശ് വി വി പ്രകാശിന്റെ മകൾ നന്ദനയുടെ പോസ്റ്റും തിരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. വി വി പ്രകാശിന്റെ കുടുംബം വോട്ട് രേഖപ്പെടുത്തില്ല എന്നുള്ള അഭ്യൂഹങ്ങളും നിലനിന്നിരുന്നു. പക്ഷെ അതിനെല്ലാം ഇലക്ഷന്റെ ഈ അവസാന നിമിഷങ്ങളിൽ സമാപനമാവുകയാണ്. അവർ തിരഞ്ഞെടുപ്പിന് വോട്ട് രേഖപ്പെടുത്താൻ എത്തി. അതിനെ തുടർന്ന് പിന്നീട് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. വിവാദങ്ങളോടൊന്നും തന്നെ കുടുംബം പ്രതികരിച്ചിട്ടില്ല. മകളും വി വി പ്രകാശിന്റെ ഭാര്യയും വോട്ട് രേഖപ്പെടുത്തി മടങ്ങുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുകയും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. അവർ വന്ന വസ്ത്രം വീണ്ടും ചർച്ചയായി. പ്രതിഷേധത്തിന്റെ നിറമായ കറുപ്പായിരുന്നു. പക്ഷേ വി വി പ്രകാശിന്റെ മകൾ പറയുന്നത് ഇത് ഒരു ധൈര്യത്തിന്റെ സൂചന എന്നോണമാണ് അവർ കറുപ്പ് വസ്ത്രം ധരിച്ചെത്തിയത് എന്നുള്ളത്. ഇതിനുള്ളിൽ തന്നെ രാഷ്ട്രീയ വിവാദങ്ങൾക്കുള്ള മറുപടിയും ഉണ്ടാക്കിയവർക്കേ അതറിയൂ എന്നുള്ള തക്കതായ മറുപടിയും വി വി പ്രകാശിന്റെ മകൾ കൊടുത്തു, നമ്മൾ കണ്ടതാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന്, ആര്യാടൻ ഷൗക്കത്ത് വി വി പ്രകാശിന്റെ വീട് സന്ദർശിച്ചിരുന്നില്ല. ആദ്യം വി വി പ്രകാശിന്റെ വീട്ടിലെത്തിയത് പി വി അൻവർ ആയിരുന്നു. പി വി അൻവർ പറഞ്ഞത് അദ്ദേഹത്തിനെ രാഷ്ട്രീയപരമായി തകർക്കാൻ നോക്കിയ ഒരാളായിരുന്നു ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള ഒരു പ്രചരണവും എല്ലാം അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്തായിട്ട് ചേരാത്തത് പി വി അൻവർ നമ്മൾ രാഷ്ട്രീയങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങളെല്ലാം വിവാദമായിരുന്നു. പിന്നീട് എം സ്വരാജ് ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വി വി പ്രകാശിന്റെ വീട് സന്ദർശിക്കുകയും ഉണ്ടായി. ഇതെല്ലാം വ്യക്തിപരമാണ് എന്നാണ് ഇരു നേതാക്കളും പറഞ്ഞിരുന്നത്. പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് വീട്ടിലെത്താത്തതും വോട്ട് ചോദിക്കാത്തതും ഒക്കെ വീണ്ടും വീണ്ടും ചർച്ചയാവുമ്പോൾ അവർ മറുപടി പറഞ്ഞതാണ്, ഞങ്ങൾ യു ഡി എഫ് കുടുംബമാണ്, ഞങ്ങളുടെ വോട്ട് അവർക്കുള്ളതാണ്, അത് ചോദിക്കേണ്ടതില്ല. എന്നിട്ടും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിവാദങ്ങൾ ഉണ്ടാക്കി യു ഡി എഫിൽ ഭിന്നത വരുത്താൻ ശ്രമിച്ചിരുന്നു ഒരു പക്ഷം. അതിന് ആര്യാടൻ ഷൗക്കത്തും മറ്റു നേതാക്കളും എല്ലാം അതിനോട് പ്രതികരിച്ചതാണ്. എന്തായാലും ഇലക്ഷന് വരില്ല, വോട്ട് രേഖപ്പെടുത്തില്ല എന്ന് പലരും വിധി എഴുതിയ വി വി പ്രകാശിന്റെ കുടുംബം വോട്ട് രേഖപ്പെടുത്തി അവരുടെ അഭിപ്രായവും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു.
ബഹിഷ്കരിക്കുകയാണെന്ന തരത്തിൽ വരെ ഇടത് സൈബർ ഇടങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്.
അത് ഞങ്ങളൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആറു മണി വരെ വോട്ടിംഗ് സമയമുണ്ടല്ലോ, നമുക്ക് എത്തിച്ചേരാനുള്ള തടസ്സം കൊണ്ടാണ് ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ തന്നെ വോട്ട് ചെയ്യായിരുന്നു.
ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയവരോട് എന്താണ് പറയാനുള്ളത്?
അതും ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വിവാദങ്ങൾ ഉണ്ടാക്കിയവരോട് തന്നെ ചോദിക്കേണ്ടി വരും അവരെന്തിനാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത്.
ഇവിടെ ഇതൊക്കെ കാണുമ്പോൾ ഒരു വിജയ
രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഏറെ വൈകാരികമായ ഒരു ദിനമാണല്ലേ? കാരണം കഴിഞ്ഞ തവണ
അതെ, തീർച്ചയായും വൈകാരികമായിട്ടുള്ളൊരു ദിനം തന്നെയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എൻ്റെ അച്ഛൻ മത്സരിച്ച് എന്താ അതിന് റിസൾട്ട് വരുന്നതിന് മൂന്ന് ദിവസമാണ് മരണപ്പെടുന്നത്. തികച്ചും ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അതുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. തികച്ചും ആ വ്യക്തിനെ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ അച്ഛനാണല്ലോ.
അങ്ങനെ ഇപ്പോൾ ഈ തെര വോട്ടെടുപ്പ് കഴിയുക കഴിയാറായി. ഒരു വിജയസാധ്യതയൊക്കെ എങ്ങനെയാണെന്ന് കാണുമ്പോൾ തോന്നുന്നത്?
വിജയസാധ്യത തീർച്ചയായും യു ഡി എഫ് ജയിക്കണം എന്ന് തന്നെയാണല്ലോ. കാരണം ഞങ്ങളുടെ പാർട്ടി യു ഡി എഫ് ആണല്ലോ. അത്രേ ഉള്ളൂ.
മരണം വരെ കോൺഗ്രസ്സുകാരിയായിരിക്കുമെന്നാണ് നേരത്തെ പ്രതികരിച്ചത്.
തീർച്ചയായിട്ടും നിലപാടിലൊരു മാറ്റമില്ല.
ഈ ഈ സ്ഥാനാർത്ഥി വീട്ടിലെത്തിയില്ല എന്ന് സംബന്ധിച്ച് വലിയ ചർച്ചകളൊക്കെ പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു.
അത് ഞങ്ങൾക്ക് പരാതിയില്ലല്ലോ, ഞങ്ങൾ ആരോടും പരാതിപ്പെട്ടിട്ടില്ല.
ഞങ്ങൾക്ക് പരാതിയില്ലാത്ത കാര്യമാണത്.
ബ്ലാക്ക് ഡ്രസ്സൊക്കെയാണല്ലോ, യാദൃശ്ചികമായി ചൂസ് ചെയ്തതാണ്.
അല്ല, ഞങ്ങൾ
ബ്ലാക്ക് ഡ്രസ്സ് എന്ന് പറയുന്നത് തികച്ചും ധൈര്യത്തിന്റെ ഡ്രസ്സ് തന്നെയല്ലേ?
അല്ല, ഈ സ്ഥാനാർത്ഥി എത്താത്ത അതിൽ വലിയ കഴമ്പില്ല അല്ലെ?
ആ
അത് വലിയ കഴമ്പുള്ള പ്രശ്ന കാര്യമല്ല. ഈ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും നിങ്ങളുടെ വീട്ടിലെത്തി.
ഈ യാ
അദ്ദേഹം കഴിഞ്ഞ സ്ഥാനത്തെ സ്ഥാനാർത്ഥിയായിരുന്നു, ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ.
ഞങ്ങൾ ആരോടും പരാതി പറഞ്ഞിട്ടില്ല.
മൈക്ക് ഡൗൺ ചെയ്യും.
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.
അവിടെ വീട് അവിടെയാണല്ലേ?
അതായത് കോൺഗ്രസ്സുകാരുടെ
മോനെ, ഞങ്ങളൊരു ഞങ്ങളൊരു
കുടുംബ വീട് അവിടെയാണല്ലേ?
കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പോകേണ്ടതില്ല, വി എസ് ജോയുടെ വീട്ടിലും പോയില്ല.
കോൺഗ്രസ്,
അത് പോകാതെ തന്നെ നിങ്ങൾ വോട്ട് ചെയ്തുകൊള്ളും എന്നുള്ളതാണ് പറഞ്ഞത്.
അത് സത്യമല്ലേ, അത് സത്യമല്ലേ?
ഞങ്ങളിലുള്ള വിശ്വാസമല്ലേ അത്? യു ഡി എഫ് പാർട്ടിയിൽ ഞങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്നുള്ള അവരുടെ വിശ്വാസമാണത്. അത് എന്നും തെളിയിച്ചിരിക്കും ഞങ്ങള്.
ആ വിശ്വാസം ഞങ്ങൾ എന്നും കാത്തു.
അതാണ് നിലപാട് വ്യക്തമാക്കുകയാണ്.